നമ്മളുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നമ്മളുടെ മക്കൾ പഠിക്കേണ്ടത് എന്താണ്?
ആ
അത് ഞാൻ ഈ സിലബസ് പറഞ്ഞപ്പോൾ മോഹൻജി എന്നോട് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇതെങ്ങനെ ജനങ്ങളെ പഠിപ്പിച്ചെടുക്കുന്നു എന്നോട് ചോദിച്ചു.
ആ
അപ്പൊ അത് തന്നെയാണ് ഈ സിലബസ് അറിയാഞ്ഞിട്ട് കൂടി അങ്ങ് പറയുന്നത്, ഈ ജനങ്ങളെ പഴയ രീതിയിലേക്ക് നമ്മുടെ മക്കളെ ചെറുപ്പത്തിലെ തന്നെ ഈ ഒരു റൂട്ടിലേക്ക് കൊണ്ടുവരണം എന്ന് പറയുന്നത്.
യാ, അപ്പോ എന്നെ പഠിപ്പിക്കൂ, ഞാൻ ജനങ്ങളെ പഠിപ്പിക്കാം.
അങ്ങയിൽ നിന്നും ഞങ്ങൾക്കും ഒരുപാട് പഠിക്കാനുണ്ട്. ഇത് പരസ്പരം കൊടുക്കൽ വാങ്ങൽ പ്രക്രിയ.
യാ.
അതിന്റെ ആദ്യത്തെ പടി ഞാൻ പറയാം.
ആ
അങ്ങിൽ നിന്നും ഞാൻ ഒരുപാട് ഇങ്ങോട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നു, എന്നിൽ നിന്നും അങ്ങയ്ക്കും അതുപോലെ തന്നെ സാധിക്കും. ഇത് എന്റേതല്ല കണ്ടെത്തല്. ഇപ്പൊ നമ്മളൊരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയയാണ് പ്രപഞ്ചത്തിൽ നടക്കുന്നത്.
ആ
നമ്മൾക്ക് സസ്യലോകത്തിന് നമ്മൾ ഓക്സിജൻ സ്വീകരിക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡിനെ അങ്ങോട്ട് കൊടുത്തിട്ടാണ് മേടിക്കുന്നത്.
അതെ.
നമ്മൾ രജോ ഗുണത്തെ ചെയ്തു കൊടുത്തിട്ടാണ്, അവരുടെ പരാഗണത്തെ ചെയ്തു കൊടുത്തിട്ടാണ്. അവർക്ക് വികാര വിദ്വേഷ വിപരീത വൈരാഗ്യങ്ങളൊന്നുമില്ല. അവർക്ക് പരാഗണത്തെ ചെയ്തു കൊടുത്തിട്ടാണ്, ആ ജീവനെ കൊടുത്തിട്ടാണ് ജീവനാംശത്തെ നമ്മൾ വാങ്ങിക്കുന്നത്.
ആ
നമ്മൾ ശരത്കാലത്തെ കൊടുത്തിട്ടാണ് വസന്തത്തെ വാങ്ങിക്കുന്നത്.
ആ
നമ്മൾ സത്വഗുണത്തെ ഇങ്ങോട്ട് വാങ്ങിക്കുമ്പോൾ രജോ ഗുണം അങ്ങോട്ട് കൊടുക്കും.
ഉം
നമ്മൾ ജീവനെ കൊടുത്ത് ജീവനാംശം വാങ്ങും.
ഉം
മാലിന്യത്തെ കൊടുത്തിട്ടാണ് മൂല്യത്തെ വാങ്ങുന്നത്.
ഉം
ഈ കൊടുക്കൽ വാങ്ങൽ പ്രക്രിയ തന്നെയാണ് പ്രപഞ്ചം. അപ്പോ അങ്ങോട്ട് കൊടുക്കുന്നു, ഇങ്ങോട്ട് വാങ്ങിക്കുന്നു, അത്രേ ഉള്ളൂ.
ഉം
ഇതിന് വേറെ ഒന്നുമില്ല സിലബസ്.
യാ.
ഈ പ്രപഞ്ചത്തിലെ വൈഭവം, ആ വൈഭവം പൂർണ്ണമായിട്ടും വേൾഡ് സയൻസ് ആണ്.
ഉം
ലോകം ഒന്നായി പോകും.
ഉം ഉം
അതായത് ഞാൻ പരമസത്യം എന്ന് പറയുമ്പോൾ പരമസത്യം എന്താണെന്നും കൂടി അങ്ങ് അറിയണം.
ആ
പരമസത്യം ജലമാകുന്നു.
ആ
ആ ജലം ജീവനാകുന്നു.
ആ
ആ ജീവൻ നമ്മളാകുന്നു.
യെസ്.
ജലത്തിന്റെ മായ മാത്രമാണ് നമ്മൾ.
ആ
അത് രജോസത്വ തമോ ഗുണങ്ങളിലൂടെ മായുന്നതുമാകും.
ആ
നമ്മള് ജലമാണ്, ജീവൻ ജലമാണ്. ബൈബിളിലൊരു വേർഡുണ്ട് രക്തത്തെ കുറിച്ച്,
ആ ഉം
ശ്രദ്ധിച്ചിട്ടില്ലേ?
ആ ഒന്ന് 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 പറയൂ, എന്താ ഉദ്ദേശിച്ചതെന്നൊന്ന് പറയൂ.
രക്തം ജീവനാകുന്നു എന്നുള്ള ഒരു വേർഡ് അവിടെയുണ്ട് ബൈബിളിൽ.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ജീവന്റെ ആധാരം എന്ന് പറയുന്നത് രക്തമാണ്.
ഓ അല്ല, ആ വേർഡ് സത്യമാണ്.
ആ
വേദത്തിലും പറയുന്നുണ്ട് ഇത് തന്നെ.
ആ
മായയാണ്, മായുന്നതുമാണ്.
ആ
ആ ജലമാണ്, ആ ജലത്തിന്റെ മായയാണ് നമ്മൾ.
ഉം
ശരിക്കും ആക്ച്വലി സമുദ്ര ജലത്തിന്റെ മായ മാത്രമാണ് നമ്മൾ.
ആ
അങ്ങ് കരയുമ്പോഴും അങ്ങയുടെ കണ്ണിൽ നിന്നും ആ സമുദ്ര ജലത്തിന്റെ ലവണരസമാണ് വരിക. വേർക്കുമ്പോഴും അതെ, യൂറിനും അതെ.
ആ
നമ്മൾ എങ്ങനെയാണ് ക്ഷീരഗുണത്തിലേക്ക് എത്തിയത്? ആ മാതൃത്വത്തിന്റെ തേൻ തൂക്കുന്ന ആ അമൃതം വഹിക്കുന്ന രീതിയിൽ സൗരോർജത്താൽ നമ്മൾ എങ്ങനെയാണ് ക്ഷീരഗുണത്തിലേക്ക് എത്തിയത്? എങ്ങനെയാണ് നമ്മളിൽ ക്ഷാരഗുണം ഒളിച്ചിരിക്കുന്നത്? നമ്മളുടെ മിൽക്കി വേ ഗാലക്സിയുടെ സെൻട്രൽ നിൽക്കുന്ന, മിൽക്കി വേ ഗാലക്സിയുടെ സെൻട്രൽ നിൽക്കുന്ന ബ്ലാക്ക് ഹോളാണ് ബ്രഹ്മം. വേദം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ത്രേതായുഗത്തിൽ തന്നെ മനുഷ്യൻ ആ ബ്ലാക്ക് ഹോളിനെ തെരഞ്ഞിരുന്നു, കണ്ടെത്തിയിരുന്നു. ആവരണമെന്നും വിക്ഷേപണമെന്നും രണ്ടവസ്ഥകൾ. അതിൽ നിന്ന് ആകാശം, ആകാശത്തിൽ നിന്ന് വായു, വായുവിൽ നിന്ന് അഗ്നി, അഗ്നിയിൽ നിന്ന് ജലം, ജലത്തിൽ നിന്ന് മണ്ണ്, അതിൽ നിന്നും ജീവാത്മശക്തി, അതായത് പ്ലാന്റ്, അതിൽ നിന്നും പരമാത്മ ചൈതന്യം, അതായത് ബ്രഹ്മശക്തിയായിരിക്കുന്ന ജന്തുലോകം, തലകളുള്ള ലോകം. അപ്പൊ നമ്മുടെ പരമാത്മ ചൈതന്യമായിരിക്കുന്ന നമ്മൾ, മറ്റത് ജീവാത്മശക്തിയാണ്, പുരുഷഭാവമാണ് അവിടെ. ജീവാത്മശക്തിയാണ് സസ്യലോകം, പ്ലാന്റ്. പരമാത്മ ചൈതന്യമാണ് ജന്തുലോകം, തലകളുള്ള ലോകം.